പരിശുദ്ധ അമ്മയിലൂടെ ഈ ദിവസം സമൃദ്ധമായി ദൈവം അനുഗ്രഹിക്കും. ഇന്നലെ ആദ്യ വെള്ളിയായിരുന്നു. ഒരു രാവ് മുഴുവൻ പ്രഭാതത്തിൽ അഞ്ചു മണി വരെ ഈ മലമുകളിൽ ഇരുന്ന് മനുഷ്യർ കണ്ണുപൂട്ടി കർത്താവിനെ ആരാധിച്ച് പ്രാർത്ഥിച്ചു. ജപമാല തീർത്ഥാടനത്തിന് ഈ മണ്ണിൽ കാലുകുത്തുന്ന ഓരോ മനുഷ്യനെ അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ ഈ നിമിഷങ്ങളിൽ ഒരു ദൈവകൃപ നിന്നെ പൊതിയുന്നുണ്ട്, ഒരു ദൈവാനുഗ്രഹം നിന്റെ ചുറ്റും വലയം വെക്കുന്നുണ്ട്, നിന്റെ പ്രാർത്ഥനകളെ സ്വർഗം എങ്ങനെ എടുത്തുയർത്തുന്നുണ്ടെന്ന് നീ വിശ്വസിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രാർത്ഥനയിൽ അലിവ് തോന്നുന്ന ഒരമ്മ, പ്രാർത്ഥനയിൽ ദൈവകൃപ സമൃദ്ധമായിട്ട് വർഷിക്കുന്ന ഒരമ്മ ഈ സമയത്ത് നമ്മുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ. അമ്മയുടെ അമലോത്ഭവത്തെ കുറിച്ച് ആറാം പോൾ പോൾ ആറാമൻ മാർപ്പാപ്പ അദ്ദേഹം പറയുകയാണ്, പരിശുദ്ധ അമ്മ ഇന്നും അമലോത്ഭവനാഥ ഇന്നും അനസ്യൂതം അമ്മയുടെ ജോലി തുടരുകയാണ്. പാപ്പ പറയുകയാണ്, അമ്മയിൽ നിറഞ്ഞ പരിശുദ്ധാത്മാവിനെ ആദിമ സഭയിൽ നിറവേറ്റി കൊടുക്കാൻ വേണ്ടി കാണിച്ച അതേ കരുതലോടെ മംഗളവാർത്ത സമയത്ത് പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞ പരിശുദ്ധാത്മ കൃപയെ ആദിമ സഭയ്ക്ക് നേടിക്കൊടുക്കുവാൻ അമ്മ കാണിച്ച അതേ ധീരതയോടെ ഈ നിമിഷങ്ങളിലും സ്വർഗത്തിലിരുന്ന് അമ്മ പ്രവർത്തന നിരതയാണ്. ഹല്ലേലൂയ. അതിന്റെ പ്രകടമായ അടയാളങ്ങളാണ് ഓരോ ദിവസവും അമ്മയുടെ കൃപയൊഴുകുന്ന ഈ അഭിഷേകത്തിന്റെ മലമുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. അതിനൊരു ഉദാഹരണം പറയാം. കഴിഞ്ഞ ആഴ്ചയിൽ അച്ഛനൊരു വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു. അതെനിക്ക് അയച്ചത് കൊട്ടിയൂർ ഇരിട്ടി ഭാഗത്തുള്ള ഓടന്തോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു ചെറുപ്പക്കാരനാണ്. അവന് മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. അവനിത് അയക്കാനുള്ള കാരണം, രണ്ടു മാസങ്ങൾക്ക് മുമ്പ് അവൻ ഇതുപോലെ മല കയറി കണ്ണു നിറഞ്ഞിവിടെ നിന്ന് പ്രാർത്ഥിച്ചതാണ്. അവന് വിവാഹ മേഖലയിൽ ഒരു പ്രതിസന്ധി വന്നു. അവന് വിവാഹം നടക്കുന്നില്ല, അവനിനി പ്രതീക്ഷയില്ല. അവനെ നിരാശ പിടിച്ച് നിരാശ പിടിച്ച് അവൻ വിവാഹം എന്നൊരു സ്വപ്നം അതിന് നടക്കില്ല എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് അവന്റെ ഒരു ചങ്ങാതി അവനോട് പറഞ്ഞു, മോനെ, പുതിയൊരു മാരേജ് ബ്യൂറോ തുടങ്ങിയിട്ടുണ്ട് ഇരിട്ടി ഭാഗത്ത് പോയി, എനിക്കറിയില്ല, അവിടെ കൊണ്ടുപോയി കൊടുത്താ കല്യാണം നടക്കുന്ന എനിക്ക് തോന്നുന്നു. കാരണം കുറെ പേരുടെ കല്യാണം അവിടെ വഴി പെണ്ണ് കിട്ടാത്തവരല്ലേ അവിടെ പോയിട്ടാണ് ഇപ്പൊ ചെല്ലുന്നത്. അതുകൊണ്ട് നീ അവിടെ കൊണ്ടുപോയി ഒരു അപേക്ഷ വെച്ച് അവിടെ നീ നിന്റെ പേര് രജിസ്റ്റർ ചെയ്താൽ നിന്റെ കാര്യം ഇടപെടുമെന്ന് എനിക്ക് തോന്നുന്നു. അവനത് കേട്ട ഉടനെ ഇതുമായി അവിടെ കൊണ്ടുപോയി അവന്റെ പേര് രജിസ്റ്റർ ചെയ്യാൻ പോവാണ്. ആ സമയത്ത് അവന്റെ ആന്റി, അതേ ഒരു സിസ്റ്ററാണ്, ആന്റി ഇങ്ങനെ ഫോൺ ചെയ്തു, നീ എവിടെ പോവുകയാണ്? ആന്റിയോട് അവൻ പറഞ്ഞു, അവസാനത്തെ ഒരാളെന്ന നിലയ്ക്ക് ഞാനൊരു മാരേജ് ബ്യൂറോ വരെ പോവാണ്. അപ്പൊ ആന്റി പറഞ്ഞു, തൽക്കാലം ആ പൈസ കൊണ്ട് നീ അവിടേക്ക് പോകണ്ട, നീ ആ പൈസ കൊണ്ട് ചട്ടമലയ്ക്ക് പോകാൻ, അവിടെയാണ് നിന്റെ മാരേജ് ബ്യൂറോ. അവൻ ആ പൈസയുമായിട്ട് മൂന്ന് മാസം നമ്മുടെ വന്നൊരു ദിവ്യ കാര്യയുടെ പ്രദക്ഷിണം നേർന്ന് പ്രാർത്ഥിച്ചിരുന്നു എന്റെ ഓർമ്മയിലുണ്ട്. കഴിഞ്ഞ ആഴ്ച അവൻ എനിക്കൊരു സന്ദേശം അയച്ചിരിക്കണം, അച്ഛാ, ജനുവരി പതിനാലിന് എന്റെ വിവാഹമാണ്, പരിശുദ്ധ അമ്മയാണ് യഥാർത്ഥത്തിൽ മാരേജ് ബ്യൂറോ എനിക്ക് വേണ്ടിയിട്ട് ഒരുക്കിയത്. എന്റെ കല്യാണത്തിന്റെ ഇടക്കാരി മാതാ.
ഹല്ലേലൂയ. സ്വർഗം ഇങ്ങനെ അമ്മയിലൂടെ ദൈവത്തിന്റെ കൃപ ഇങ്ങനെ നേർന്ന് നേർന്ന് നൽകാനായിട്ട് ഇങ്ങനെ ഒരു സ്ഥലം നിനക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ മണ്ണിൽ ഇരുന്ന് വിശുദ്ധ കുർബാന ആരാധിക്കുമ്പോ, ഈ മണ്ണിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോ നിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു അമ്മയുടെ അരികിലാണ് നീ, ഇങ്ങനെ ഒരു അമ്മയുടെ സന്നിധിയിൽ നിന്ന് കരഞ്ഞാൽ നിന്റെ ജീവിതത്തിന്റെ അഭിഷേകം വർദ്ധിക്കും, നിന്റെ പ്രാർത്ഥനകളിൽ നിന്റെ നോവിന്റെ മീതെ ഒരു ആശ്വാസം ലഭിക്കുമെന്ന് നീ വിശ്വസിക്കണം. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ എന്നോട് സാക്ഷ്യം അല്ല, ആരും വന്നിട്ട് സാക്ഷ്യം പറയാനായിട്ട് എന്നോട് കഴിഞ്ഞ ആഴ്ച എന്നെ കണ്ട് പറഞ്ഞിരുന്നു, ഒരു അവസരം തരണം എനിക്ക്, പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ സാക്ഷ്യം പറഞ്ഞ സഹോദരി വന്നിട്ടുണ്ട്. ഒരു മിനിറ്റ് അതൊന്ന് പറഞ്ഞ് അത് സാക്ഷ്യപ്പെടുത്തുമ്പോ പ്രിയപ്പെട്ടവരെ അത് അനുഗ്രഹമായിട്ട് മാറും.
ഞാൻ വയനാട്ടിലുള്ള എൻ്റെ ഇരട്ട സഹോദരിയുടെ ഭർത്താവിന് ഒരു സൗഖ്യം കിട്ടുന്നതിനെ പറ്റി സാക്ഷ്യപ്പെടുത്തുന്നതിനായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. കുറെ നാളായിട്ട് ശ്വാസതടസ്സം അനുഭവപ്പെട്ടിരുന്നു. അത് പരിശോധനയിൽ ഹൃദയത്തിന്റെ വാൽവിന് ബ്ലോക്ക് ഉള്ളതായി കാണപ്പെട്ടു. ഒരു ബ്ലോക്കിന് നൂറ് ശതമാനവും ഒരു വാൽവിന് നൂറ് ശതമാനവും മറ്റൊന്നിന് തൊണ്ണൂറ് ശതമാനവും മൂന്നാമത്തെ വാൽവ് ചെറിയ ചെറിയ ബ്ലോക്കുകൾ ഉള്ളതായിട്ടാണ് കാണപ്പെട്ടത്. അത് ബൈപ്പാസ് സർജറി കൂടാതെ മാറുകയില്ലെന്നാണ് മൂന്ന് ഡോക്ടർമാരുടെ അഭിപ്രായം ചോദിച്ചപ്പോഴും അവർ പറഞ്ഞത്. ആൻജിയോഗ്രാം എന്ന പരിശോധന നടത്തിയപ്പോൾ ആ സി ഡിയുമായിട്ട് ആ അന്നത്തെ സി ഡിയുമായിട്ട് അവർ വിവിധ ആശുപത്രികളിൽ പോയപ്പോഴും എല്ലാവരും ഇതേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. ആൻജിയോപ്ലാസ്റ്റി എന്നൊരു ചികിത്സയുണ്ട്. അതായത് കൈയുടെയോ അല്ലെങ്കിൽ കാലിന്റെയോ ഞരമ്പിൽ കൂടെ മെഡിസിൻ കയറ്റിവിട്ട് ഈ ബ്ലോക്ക് ഓപ്പൺ ചെയ്യുന്ന ഒരു ചികിത്സാ രീതി. ഇതുകൊണ്ട് സുഖപ്പെടുന്നത് വളരെ അപൂർവമാണ്. എന്ന് വെച്ചാൽ ഈ ബ്ലോക്ക് ഹാർഡായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഈ ബ്ലോക്കിനെ കട്ടി വെച്ചതുകൊണ്ട് ബൈപ്പാസ് സർജറി ചെയ്താലും ഇന്റേണൽ ബ്ലീഡിങ്ങിനുള്ള സാധ്യത അവർ പറഞ്ഞിട്ടുണ്ട്. അത് ബൈപ്പാസ് സർജറി ആണെങ്കിലും അത് അപകടമുള്ളതാണ് എന്നാണ് മൂന്ന് ഡോക്ടർമാരും അഭിപ്രായപ്പെട്ടത്. എങ്കിൽ കൂടി അവര് ആദ്യം നമുക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് നോക്കാം, അതായത് കൈയുടെ കാലിന്റെ ഞരമ്പിൽ കൂടി മെഡിസിൻ കയറ്റി വിട്ടിട്ടുള്ള നമുക്കൊന്ന് ചെയ്ത് നോക്കാം, പക്ഷെ പ്രതീക്ഷയില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഞാൻ അന്ന് അവർ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു. ഞാൻ ഇവിടെ മല കയറി പ്രാർത്ഥിച്ചു, എന്റെ മാതാവേ, ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന സമയത്ത് നീ നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ച് ആ തിരുഹൃദയത്തിൽ നിന്നൊഴുകുന്ന ഒരു തുള്ളി ചോര ആ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന മെഡിസിന്റെ കൂടെ കടത്തിവിട്ട്
അതാണ് വിശ്വാസം. കർത്താവിന്റെ ഒരു തുള്ളി രക്തം ഒന്ന് വീണാൽ മതി, ആ ഹൃദയത്തിന്റെ അഭിഷേകം. അമ്മയെ ഒന്ന് പ്രാർത്ഥിക്കണം, ഇത് വിശ്വാസം. അതുപോലത്തെ അനുഭവം ഞാൻ വീണ്ടും പറയാം, എന്നിട്ട് ബാക്കി പറഞ്ഞോട് പെട്ടെന്ന് പറയാം.
ഈ രക്തം കടത്തിവിട്ട് ഈ ബ്ലോക്ക് ഓപ്പൺ ചെയ്യുന്നതിനായിട്ട് നീ പ്രാർത്ഥിക്കണമേ, ഞാൻ ഇവിടെ ഒന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്ന് പറഞ്ഞു. എന്തായാലും ആൻജിയോപ്ലാസ്റ്റി തുടങ്ങി രണ്ട് രണ്ടര മണിക്കൂർ നേരം ഓപ്പറേഷൻ തിയേറ്ററിൽ കടത്തിയിട്ടുള്ള ചികിത്സയാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും പുറത്തു നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്ന് പറഞ്ഞു, നമ്മൾ നൂറ് ശതമാനവും ബ്ലോക്കായതാണ് ആദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ തുടക്കത്തിൽ തന്നെ ഓപ്പൺ ചെയ്ത് വരുന്നുണ്ട്, നിങ്ങൾ എന്തായാലും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അവർക്കാണെങ്കിലും ബൈപ്പാസ് സർജറി ചെയ്യുന്നതിനൊരു പേടിയാണ് ഉണ്ടായിരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടായാൽ അത് അപകടമാണ്, അപ്പോൾ നമ്മൾ ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വരുമോ എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നതിനിടയ്ക്ക് ഇങ്ങനെ സംശയം പറഞ്ഞിരുന്നു. എന്തായാലും ഞങ്ങൾ പ്രാർത്ഥനയോടെ ചട്ടമല മാതാവിനോട് പ്രാർത്ഥിച്ചു. അത്ഭുതകരമായി സൗഖ്യം നൽകി. ഇപ്പോൾ മരുന്നൊക്കെ കഴിച്ചുകൊണ്ട് റെസ്റ്റ് എടുത്തിരിക്കുകയാണ്. യാതൊരു പ്രശ്നവും കൂടാതെ പത്ത് പതിനഞ്ച് ദിവസമായപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകാനായിട്ട് ദൈവം അനുവദിച്ചു.
നമ്മളെ അനുഗ്രഹിക്കും. ഇത് നിന്റെ കണ്ണീരിന് കർത്താവിന്റെ സന്നിധിയിൽ വിലയുണ്ട്. കാരണം ഈ തീർത്ഥാടനത്തിൽ മനുഷ്യന്റെ കണ്ണീര് വീഴുന്നുണ്ട്, മനുഷ്യന്റെ വേർപ്പുതുള്ളി വീഴുന്നുണ്ട്, മനുഷ്യന്റെ അധ്വാനമുണ്ട്, ചങ്കുപൊട്ടിയുള്ള നിലവിളിയുണ്ട്, ദൈവത്തിനോട് ചേർന്നുള്ള സ്തുതിപ്പുണ്ട്. ഇതാണ് ശരിക്കും സ്വർഗത്തിന്റെ ഒരു അടയാളം, ഒരു ഇടുത്തി പോലെ അത്ഭുതം പോലെ ഒഴുകാനുള്ളൊരു കാരണമാണ്. Hallelujah, hallelujah. ഒരു ഒടയഞ്ചാലെന്ന് സജ്ജ ചെയ്തിരിക്കുകയാണ്. ഞാൻ മൂന്ന് രണ്ടാം ശനിയാഴ്ച വന്ന് പ്രാർത്ഥിച്ച ഫലമായി മുടങ്ങിക്കിടന്ന എന്റെ ഭവനത്തിന്റെ നിർമ്മാണം പൂർത്തി. Hallelujah, hallelujah. ഒരു മോളിച്ച് ചെയ്തിരുന്ന മൂന്ന് രണ്ടാം ശനിയാഴ്ച അവൻ പ്രാർത്ഥിക്കാൻ നേർച്ച നേരുകയും കഴിഞ്ഞ രണ്ടാം ശനിയാഴ്ച മാതാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്റെ മകന്റെ ജോലി മേഖല പ്രതിസന്ധി മാറി, നല്ലൊരു ജോലി. ഹല്ലേലൂയ. ഒരു ഉപകാരസ്മരണ വയനാട് നിന്ന് ടീനോജ് വയനാട് നിന്ന് പരിശുദ്ധ മാതാവിന്റെ അനുഗ്രഹത്താൽ സിംഗപ്പൂരിൽ ജോലി ചെയ്യുകയായിരുന്ന എനിക്കെതിരെ അവിടെ ഒരു പോലീസ് കേസുണ്ടായി. ഫേസ്ബുക്കിലൂടെ ചട്ടമല മാതാവിനെ കുറിച്ച് അറിയുകയും നിത്യസഹായ മാതാവ് എന്നുള്ള ഫേസ്ബുക്കിന്റെ ഈ ചട്ടമലയുടെ കൂടെ പബ്ലിസിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്ന ലിജോയുടെ നിത്യസഹായ മാതാവിന്റെ ഗ്രൂപ്പിൽ നിന്നാണ് ഇത് അറിയാൻ പറ്റിയത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ചട്ടമല മാതാവിന്റെ മധ്യസ്ഥത്തിൽ ജപമാല ചെയ്ത് പ്രാർത്ഥന ആരംഭിച്ചു. അത് തുടങ്ങിയ ഉടനെ തന്നെ ആ കേസ് കള്ളക്കേസാണെന്ന് തെളിയുകയും മാതാവിന്റെ അനുഗ്രഹം തുടർന്ന് അവിടെ തന്നെ എനിക്ക് ജോലി തുടരാൻ പറ്റി. Hallelujah, hallelujah, hallelujah. പരിശുദ്ധ അമ്മ അത്ഭുതകരമായ കരുണയിൽ സ്നേഹത്തിൽ ഈ കാലഘട്ടത്തിൽ ഈ മലമുകളിനെ അനുഗ്രഹിക്കുന്നു. ഇന്നലെ തന്നെ ആദ്യ വെള്ളിയാഴ്ച എൻ്റെ അടുക്കൽ വന്ന സാക്ഷ്യങ്ങൾ നിരവധിയാണ്. ഏഴ് സാക്ഷ്യത്തോളം ഇന്നലെ ഒറ്റ ദിവസം ആദ്യ വെള്ളിയുടെ രാത്രി മൂന്ന് മണിക്ക് എന്റെ പ്രദേശത്ത് മുമ്പായിട്ട് എൻ്റെ അരികിൽ വന്ന മനുഷ്യർ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. കടന്നുപോയി രണ്ടു മൂന്ന് ആഴ്ച കാലങ്ങളിൽ എല്ലാ ദിവസവും തന്നെ പ്രകടമായ സൗഖ്യത്തിന്റെയും പ്രകടമായ ഒരു ഒരു സാക്ഷ്യം ഞാൻ പറഞ്ഞതിനെ സൂചിപ്പിച്ചായിരുന്നു. അത് ബിടെക്കിന്റെ റിസൾട്ട് വരുമ്പോൾ രണ്ട് വിഷയങ്ങൾ തോറ്റിരിക്കുകയാണ്. പ്ലസ് ടുവിന് തൊണ്ണൂറ്റി ആറ് പോയിന്റ് മൂന്ന് ശതമാനം മാർക്കോടെ ആണ്. എന്ന് വെച്ചാൽ ആ സ്കൂളിലെ ഫസ്റ്റ് റാങ്ക് ഹോൾഡർ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുമ്പോ അവൻ രണ്ട് വിഷയം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് തോക്കുന്നത്. അതൊരു വിഷയത്തിന് നല്ല മാർക്ക് കുറവുണ്ട്. ആ രണ്ട് വിഷയങ്ങൾ റിവാലുവേഷന് കൊടുക്കുമ്പോ അവരോട് വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. എന്റെ അമ്മ ഒരു ടീച്ചറാണ്, അമ്മ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അമ്മയെ സാധാരണ റിവാലുവേഷൻ രണ്ടാമത് കിട്ടാനുള്ള സാധ്യതയില്ല. അമ്മ തന്നെ ആ റിവാലുവേഷൻ ക്യാമ്പിൽ പോയി ഇടപെടണം, എന്റെ കുഞ്ഞിന്റെ കണ്ണീര് കാണണമേ. റിസൾട്ട് വരുമ്പോ ഒരു സബ്ജക്ട് സാധാരണ നാൽപ്പത് മാർക്കാണ് റിവാലുവേഷനിൽ കിട്ടിയാലും ജയിക്കേണ്ട മാർക്ക് അതിനേക്കാൾ നാല് മാർക്ക് കൂടുതലായിട്ട് അത്ഭുതകരമായ വിജയം കിട്ടി. ഹല്ലേലൂയ.
ഹല്ലേലൂയ. പരിശുദ്ധ അമ്മയിലൂടെ സ്വർഗം നിന്നെ ഒരുപാട് അനുഗ്രഹിക്കുന്നുണ്ട്. മക്കളെ, ഇത് ഒന്നോ രണ്ടോ സാക്ഷ്യങ്ങളല്ല, പത്തോ ഇരുപതോ സാക്ഷ്യങ്ങളല്ല, നൂറുകണക്കിന് സാക്ഷ്യങ്ങൾ വരുന്നതിൽ സമയത്തിന്റെ പരിമിതി കൊണ്ട് ഒന്നോ രണ്ടോ പറയുന്നതാണ്. കാരണം ഈ മലമുകളിലേക്ക് വരുന്നതിന്റെ അധ്വാനം നിങ്ങൾക്കറിയാം. നിങ്ങളുടെ വേർപ്പുതുള്ളികൾ, കണ്ണുനീർ തുള്ളികൾ, ചങ്കുപൊട്ടിയുള്ള നിലവിളികൾ ഈ മലമുകളിൽ നിങ്ങളെ അനുഗ്രഹിക്കാനായിട്ട് നിൽക്കുന്ന ഒരു അമ്മയുടെ അരികിലേക്ക് ഓടിയെത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അമലോത്ഭവ തിരുനാൾ നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം: ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച്, ശബ്ദത്തിൽ പ്രാർത്ഥിച്ച്, ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധ മറിയമേ, പാപികളുടെ സങ്കേതമേ, ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു. ഹല്ലേലൂയ. ദിവസങ്ങളിൽ ഒരു സഹോദരൻ എന്നെ അടുത്ത് പറഞ്ഞു, ഇതൊരു പ്രവചനമാണ്, സത്യത്തിൽ ഒരു പ്രവചനമാണ്. അതായത് രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ചട്ടമലയിൽ നിത്യാരാധന ചാപ്പലിൽ വെഞ്ചരിച്ചു. രണ്ടു വർഷങ്ങൾക്ക് മുമ്പാണ്, ഒരു നവംബർ മാസത്തിലാണ് നിത്യാരാധന ചാപ്പലിൽ വെഞ്ചരിക്കണ അന്ന് ഈ പാവപ്പെട്ട സഹോദരിക്ക് ഒരു മേരിച്ചേച്ചിയാണ്, മാതാവിന്റെ പേരാണ്. ആ അമ്മയ്ക്കൊരു ദൈവാനുഗ്രഹം ഉണ്ടാണ്. അമ്മയോട് ഒരു സ്വർഗത്തിന്റെ ദൂതൻ പറയാണ്, അമ്മ ഇവിടെ ഒരു ധ്യാന കേന്ദ്രം ഉയരുമെന്ന് ഒരു സന്ദേശം, നീ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഈ സഹോദരി ഒരു ദിവസം പോലും മുടങ്ങാതെ ഇന്നലെ വരെ കുരിശ് വരെ കഴിയുമ്പോൾ ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു ത്രിത്വസ്തുതി ചൊല്ലി കാഴ്ചവെച്ചു. ഇന്നലെ ആ സഹോദരി വന്ന് പറയാണ്, അച്ഛാ, മരിയൻ യൂത്ത് സെന്റർ കാണുമ്പോ എന്റെ കണ്ണ് നിറയാണ്, രണ്ടു വർഷം മുമ്പ് ഞാൻ തുടങ്ങിയ പ്രാർത്ഥനയാണ്. Hallelujah, hallelujah. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇത് വെട്ടിയച്ചന്റെ കഴിവാണ്, ഇതൊക്കെ പൊക്കിക്കൊണ്ടിരിക്കുക, ഇതൊക്കെ പെട്ടെന്ന് പണിയുക. ശരിക്കും പറഞ്ഞാൽ മേരി ചേച്ചി ഒന്ന് കൈ പൊക്കിയോ, ആ ചേച്ചി ഇവിടെ ഉണ്ട്, ആ ചേച്ചിയുടെ ആ ക്യാമറ ഒന്ന് ആ സഹോദരിയാണ് ഇങ്ങനെ ഒരു പ്രവചനം കർത്താവിൽ നേടി. ആ സഹോദരിയുടെ ഒന്ന് കൈകൾ വെക്കാൻ ചേച്ചി വളരെ ആ സഹോദരി രണ്ട് വർഷമായി ചട്ടമല മരിയൻ യൂത്ത് സെന്ററിനോട് പ്രാർത്ഥിക്കുകയാണ്. സത്യത്തിൽ അതിനെക്കുറിച്ച് നമുക്കൊരു സന്ദേശം കിട്ടിയത് ആറു മാസങ്ങൾക്ക് മുമ്പാണ്. Hallelujah, hallelujah, hallelujah. അതായത് നിങ്ങളുടെ പ്രാർത്ഥനയുടെ മീതെ സ്വർഗം ഇങ്ങനെ അനുഗ്രഹങ്ങൾ അക്ഷയകരി പോലെ വർഷിക്കും. ഒരുമിച്ച് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ വചനം, നമ്മള് ആഗമന കാലത്തിലാണ്. ആഗമന കാലം എന്ന് പറയുന്നത് കർത്താവിന്റെ പരിശുദ്ധ വരവിന് വേണ്ടി ഒരുങ്ങേണ്ട സമയമാണ്. മത്തായി സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനം, അവൻ തന്റെ ജനത്തെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും. കാലങ്ങൾക്കപ്പുറത്ത് യെശയ്യാ പ്രവാചകരുടെ, മീഖ പ്രവാചകരുടെ ദൈവം അരുളി ചെയ്ത രക്ഷയുടെ വാർത്തയാണ്, അവൻ തന്റെ ജനത്തെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും. അത് വിശുദ്ധ അംബ്രോസ് പുണ്യവാൻ പറഞ്ഞത്. അംബ്രോസ് പുണ്യവാൻ പറയാണ്, കർത്താവിന്റെ പീഡാസഹനത്തിനും കുരിശു മരണത്തിനും ഉദ്ധാനത്തിനും അപ്പുറത്ത് നിനക്കൊരു പാപമില്ല. കർത്താവിന്റെ പീഡാസഹനത്തിന് കീഴടക്കാൻ പറ്റാത്ത ഒരു പാപം പോലും മനുഷ്യനില്ല. അതുകൊണ്ട് തന്നെ അവൻ തന്റെ ജനത്തെ തങ്ങളുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും. ഹല്ലേലൂയ. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാചകങ്ങൾ. കർത്താവിന്റെ ജനനത്തെ കുറിച്ചുള്ള അറിയിപ്പ് കിട്ടിയിട്ട് മൂന്ന് ജ്ഞാനികൾ ഇങ്ങനെ കർത്താവിന്റെ പുൽക്കൂട് തേടി യാത്ര പോവുകയാണ്. യഹൂദന്റെ രാജാവിന്റെ കൊട്ടാരം തേടിപ്പോയി. അവരെത്തിയത് ഹേറോദിന്റെ കൊട്ടാരത്തിലാണ്. അവർ പ്രതീക്ഷിച്ച കൊട്ടാരത്തിൽ എത്തിക്കഴിഞ്ഞപ്പോ ഹേറോദിനോട് അവർ ചോദിച്ചു, എവിടെയാണ് യഹൂദന്റെ രാജാവായി പിറന്ന രക്ഷകൻ? അപ്പൊ ഹേറോദ് പറഞ്ഞു, അറിയില്ല. കൂടെ ഉണ്ടായിരുന്നവർ വിളിച്ചു. അപ്പൊ അവർ പറഞ്ഞു, ബത്ലഹേമിൽ. അത് കേട്ട ഉടനെ ഈ ജ്ഞാനികൾ ബത്ലഹേമിലേക്ക് പോയി. കാരണം ഒരു നക്ഷത്രം അവരെ നയിക്കുന്നുണ്ട്. ഒടുവിൽ എന്റെ ചിന്ത ശക്തമായി സംശയിക്കപ്പെട്ട ഒരു മേഖലയുണ്ട് പ്രിയപ്പെട്ടവരെ. നിങ്ങൾ ഓർക്കണം, ഹേറോദിന്റെ കൊട്ടാരത്തിൽ നിന്ന് യഹൂദന്റെ രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് അവരെത്തുമ്പോ അവിടെ സംഭവിക്കുന്ന ഒരു അന്തരമുണ്ട്. ഹേറോദിന്റെ കൊട്ടാരത്തിൽ ഒരു കൊട്ടാരത്തിന്റെ സകല പ്രൗഢിയുണ്ട്. യഹൂദന്റെ രാജാവിന്റെ കൊട്ടാരത്തിൽ ഒന്നുമില്ല, ഒരു കാര്യത്തിലുണ്ട്, മൃഗങ്ങൾ, താരാട്ട് പാടാൻ ആരുമില്ല. പക്ഷേ പതിനൊന്നാമത്തെ വാക്യമാണ് എന്നെ ചിന്തിപ്പിച്ചത്. അവർ യേശുവിന്റെ അമ്മയായ മറിയത്തോടുകൂടെ ആരാധന നടത്തി. ഹേറോദിന്റെ കൊട്ടാരത്തിൽ കൊടുക്കാണ്ടിരുന്ന വണക്കവും ആരാധനയും ഈ കാലിത്തൊഴുത്തിൽ കൊടുത്തതിന്റെ കാരണം എന്താണ്? ഒറ്റ കാരണമുള്ളൂ, അതിന്റെ മീതെ ഒരു നക്ഷത്രം ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. അത് എന്താണ് ഈ നക്ഷത്രം എന്നൊക്കെ പറയണത്? നമ്മുടെ ശിരസിന്റെ മീതെ ഇങ്ങനെ ഒരു നക്ഷത്രം തെളിഞ്ഞു നിൽക്കണം പ്രിയപ്പെട്ടവരെ. ജോബിന്റെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം ഒന്ന് രണ്ട് വാചകങ്ങൾ. ദൈവം എന്നെ നയിച്ച നാളുകൾ ഞാൻ ഓർക്കുന്നു. അന്ന് അങ്ങയുടെ വെളിച്ചം എന്റെ കുടിലിന്റെ മുകളിൽ ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ റൂഹ ശക്തമായി നിന്റെ ശിരസിന്റെ മീതെ തെളിഞ്ഞു നിന്നാൽ അനേകർ നിന്നിലൂടെ ദൈവത്തെ ആരാധിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. നടപടി പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് രണ്ട് വാചകങ്ങൾ. അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്നു തീനാവുകളുടെ രൂപത്തിൽ ശിരസിന്റെ മീതെ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ശിരസിന്റെ മീതെ നാളം പേറുന്ന മെഴുകുതിരി കണക്ക് പന്ത്രണ്ട് മനുഷ്യർ. പരിശുദ്ധാത്മാവിന്റെ പ്രകാശം ശിരസിന്റെ മീതെ ഒരു മെഴുകുതിരി പോലെ ആയിത്തീരാനുള്ള നിന്റെ നിയോഗമാണ് ഈ പുൽക്കൂട് നിനക്ക് നൽകുന്നത്. കർത്താവിന്റെ വെളിച്ചം ശിരസിന്റെ മീതെ ഒരു അഭിഷേകം പോലെ നിലനിന്നാൽ നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തി അഞ്ച്. സ്നാപകനെ കുറിച്ച് ഈശോ പറയാണ്, കത്തി ജ്വലിച്ച ഒരു വിളക്കായിരുന്നവൻ. കത്തി ജ്വലിച്ച ഒരു വിളക്ക് ശിരസിന്റെ മീതെ റൂഹ നിറയുമ്പോ, ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട്, ആത്മാവിന്റെ നിറയുന്നൊരു മനുഷ്യൻ, അവന്റെ മുഖത്തൊരു പ്രസാദമുണ്ട്, അവന്റെ ദൃഷ്ടികൾക്കൊരു മിഴിവുണ്ട്, അവന്റെ ശരീരത്തിനൊരു വേഗതയുണ്ട്, അവന്റെ വാക്കുകൾക്കൊരു വിശുദ്ധിയുണ്ട്, അവന്റെ സംസാരത്തിനൊരു വെടിപ്പുണ്ട്. അതാണ് പരിശുദ്ധ റൂഹ എന്ന് പറയുന്നത്. നമ്മുടെ ഒരു നിയോഗമാണ് ഒരു മെഴുകുതിരി പോലെ കത്തിക്കൊണ്ടിരിക്കുക. അത് മെഴുകുതിരിയായി തീരുക. എന്താണ് മെഴുകുതിരിയുടെ പിന്നിലുള്ള തത്വം? അത് ഉരുകി തീരുന്നതിന് മുമ്പ് അനേകർക്ക് വെളിച്ചം കൊടുക്കും. ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു ഐസ്ക്രീം പോലത്തെ മനുഷ്യൻ അതിങ്ങനെ ഉരുകി തീരുന്നതിന് മുമ്പ് ഇങ്ങനെ ആസ്വദിച്ച് തീരുക. ആസ്വദിച്ച് തീരേണ്ടതല്ല കത്തോലിക്കന്റെ വിശ്വാസ ജീവിതം. അതിങ്ങനെ ഉരുകി തീരുന്നതിന് മുമ്പ് വെളിച്ചവും ജീവിതവും ആർക്കെങ്കിലുമൊക്കെ വേണ്ടി കാഴ്ചവെക്കേണ്ടതാണ്. ആണ് പരിശുദ്ധ റൂഹ എന്ന് പറയുന്ന മനുഷ്യൻ സ്നാപകനെ പോലെ, ജോബിന്റെ കുടിൽ പോലെ, പുൽക്കൂട് പോലെ, പന്ത്രണ്ട് സ്നേഹന്മാരെ പോലെ നിന്റെ ശിരസിന്റെ മീതെ ഒരു വെളിച്ചമുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് ശക്തമായി നിന്നിൽ നിറയും. ഹല്ലേലൂയ. ഇങ്ങനെ അഭിഷേകം നിറയാൻ വേണ്ടി സ്തുതിക്കുന്നു. ജനമൊന്ന് ചേർന്ന് ദൈവത്തെ വിളിക്കുന്നു. ഹല്ലേലൂയ. ഈശ്വരാധന. Hallelujah, hallelujah.